ആര്യയുടെയും സിബിന്റെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ കൂടുതലായി പുറത്തു വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് ആര്യയുടെ മകൾ ഖുഷിയെ തന്നെയാണ്. Roya എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ഖുഷി ബേബി ആയിരുന്നു ആ ദിവസം ഏറ്റവും അധികം സന്തോഷവതി എന്ന് ചിത്രങ്ങളിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അമ്മയുടെ വിവാഹത്തിന് സാക്ഷിയാകാൻ പറ്റിയ മകൾ, ഏറ്റവും കൂടുതൽ അവൾ ആഗ്രഹിച്ചിരുന്ന ദിവസം ഇതാണെന്നാണ് Arya പറയുന്നത്. മകൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ദിവസമാണ് വന്നെത്തിയത്. അവൾ ആകാംക്ഷഭരിതയായി കാത്തിരുന്ന ദിവസമെന്ന് Arya പറയുമ്പോഴും ഓടി നടക്കുന്ന ഖുഷി ബേബിയെ കാണാം. ഹാരം പരസ്പരം എടുത്തു കൊടുക്കാൻ അവൾ തന്നെയാണ് മുന്നിൽ നിന്നത്. കാരണവർമാർ നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് Arya റോയെ കൊണ്ട് നിർത്തിച്ചത്. അത്രമാത്രം സ്നേഹമാണ് ഇരുവരും തമ്മിലെന്ന് മനസ്സിലാകുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ ഇത് മനസ്സിലാക്കുന്നത് തന്നെയാണെന്ന് പറയാം. മകളുടെ സ്നേഹമാണ് അതിലൂടെ Arya കാണിക്കുന്നത്. മകളെ ആയിരുന്നു Sibin ഏറ്റവും ആദ്യം കൺവിൻസ് ചെയ്തത്. അവൾ ഓക്കെ ആകണം, അവൾ സന്തുഷ്ടവതിയാവണം, എന്നാൽ മാത്രമേ നമുക്ക് റിലേഷൻഷിപ്പിലാകാൻ സാധിക്കൂ, ഇല്ലെങ്കിൽ നമുക്കിതിവിടെ ഉപേക്ഷിക്കാമെന്ന് Arya പറഞ്ഞപ്പോൾ ഞാൻ റോയോട് സംസാരിക്കാമെന്ന് പറഞ്ഞ് Sibin തന്നെയാണ് അത് മുന്നിട്ടിറങ്ങിയതെന്ന് പറയുന്നു. Sibin തന്നെയാണ് അത് ആദ്യം എടുത്തതെന്ന് പറയുന്നു. Sibin തന്നെയായിരുന്നു അതിൽ മുന്നിട്ടിറങ്ങാൻ ആദ്യം തീരുമാനിച്ചതെന്ന് പറയുന്നു. അങ്ങനെ റോയോട് സംസാരിച്ചതെല്ലാം സിബിനായിരുന്നുവെന്നാണ് ഒരിക്കൽ ഒരു ചോദ്യോത്തര വേളയിൽ വെച്ച് Arya പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല, ഒന്നും ഞാൻ അറിയണ്ട എന്നാണ് ഇരുവരും പറഞ്ഞത്. സിബിന് തന്നെ അത് മകളോട് സംസാരിക്കണമെന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. സംസാരിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് ഓക്കെ ആയി. എൻ്റെ മകളായതുകൊണ്ട് തന്നെയാണ് അവൾ പെട്ടെന്ന് ഓക്കെ ആയി എന്ന് വേണം ഞാൻ പറയാൻ. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലെല്ലാം വൈറലാകുന്നത് പോലെയാണ് സംഭവങ്ങൾ. അത്രമാത്രം പ്രേക്ഷകരാണ് ആ വാർത്തയും ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ തന്നെ വ്യക്തമാക്കുന്ന വാക്കുകൾ തന്നെയാണ് വൈറലാകുന്നതെന്നും പറയാം. ആരാധകരോടുള്ള സ്നേഹം തന്നെ ഇതിലൂടെ കാണാനും സാധിക്കുന്നുണ്ട്. ആരാധകർക്കും ആര്യയോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്ന് മനസ്സിലാകുന്നു. ഖുഷി ബേബി സന്തോഷത്തിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവളാണ് ഈ വിവാഹ ദിവസം എന്ന് വരും എന്ന് വരുമെന്ന് ചോദിച്ചു കൊണ്ടിരുന്നത്. വസ്ത്രങ്ങളെല്ലാം എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നൊരു വാർത്ത തന്നെയായിരുന്നു ഇത്. പ്രേക്ഷകർക്ക് വിവാഹ നിശ്ചയം കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. ഇനി വിവാഹം കാണണമെന്ന് പോലുമില്ല. Arya സന്തോഷവതിയായി ഇരിക്കുന്നല്ലോ, അതിൽ തന്നെ നല്ല കാര്യമെന്ന് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നു. ഭൂരിഭാഗം പേരും കമന്റ് ബോക്സിൽ തെറിവിളിയും നെഗറ്റീവ് കമന്റ്സും ഇടുമെന്നാണ് ധരിച്ചത്. എന്നാൽ ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത് നല്ല കാര്യമെന്ന് തന്നെയാണ്. ആര്യയ്ക്ക് പറ്റിയൊരു പയ്യൻ എന്ന് തന്നെയാണ് പറയുന്നത്. ആര്യയുടെ ഇഷ്ടങ്ങളനുസരിച്ച് നിൽക്കുന്ന റോയെ, അതായത് ഖുഷി ബേബിയെ സന്തോഷത്തോടെ നോക്കുന്നൊരു പയ്യൻ, അങ്ങനെ തന്നെയാണ് സിബിനെ വിശേഷിപ്പിക്കുന്നത്. സിബിന്റെയും രണ്ടാം വിവാഹമാണ്. ആദ്യ ബന്ധത്തിൽ ഒരു മകനുണ്ട്. മകനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുമുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുത്ത വാർത്തയായി ഇതിനെക്കുറിച്ച് മാറുന്നുമുണ്ടെന്ന് പറയാം. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെയാണ് അതിവേഗം വൈറലായി മാറുന്നത്. ആര്യയാണ് പങ്കുവച്ചത്. നിങ്ങൾ കൂടുതൽ ചിത്രങ്ങൾ ചോദിച്ചു, കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഇതാ കൂടുതൽ ചിത്രങ്ങൾ കണ്ടുകൊള്ളൂ. ഉടൻ തന്നെ വിവാഹവും എത്തും. വിവാഹത്തിന് ആശംസകൾ അറിയിക്കുന്ന എല്ലാവർക്കും നന്ദി. ഇപ്പോഴും ആശംസാ പ്രവാഹം തന്നെയാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് Arya കുറിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.